കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിലെ കലോത്സവം രണ്ട് ദിവസങ്ങളിലായി നടന്നു. വിവിധ ഇനങ്ങളിലായി അഞ്ഞൂറ്റി അൻപത് വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കാളികളായി.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ കലോത്സവം രണ്ട് ദിവസങ്ങളിലായി നടന്നു. ആദ്യ ദിനം വിവിധ മത്സരങ്ങളിൽ നൂറ്റി പത്തൊൻപത് പോയിന്റ് നേടി ഗ്രീൻ ഹൗസ് ഒന്നാം സ്ഥാനത്തും തൊണ്ണൂറ്റിനാല് പോയിന്റ് നേടി യെല്ലോ ഹൗസ് രണ്ടാം സ്ഥാനത്തുമെത്തി.
ജനനിം ഗാന്ധാരിം സ്വയംവരാന്ധക വിധിനാ പതിവ്രത കൗരവജനനിം ഗാന്ധാരിം.
പാർത്ഥ സാരഥേ പാർഷദി പരിതാപം ശൃണു പാർത്ഥ സാരഥേ പാർഷദി പരിതാപം.
രണ്ടാം ദിവസം രാവിലെ നാല് വേദികളിലായി നടത്തിയ മത്സരങ്ങൾ വൈകിട്ട് നാല് മണിയോടെ സമാപിച്ചു. മോഹിനിയാട്ടം, നാടോടി നൃത്തം, കുച്ചിപ്പുടി, മോണോ ആക്ട്, ഹിന്ദി പദ്യം ചൊല്ലൽ, പ്രഭാഷണം, തത്സമയ വിഷയപ്രസംഗം, ഇംഗ്ലീഷ് റെസിറ്റേഷൻ, കഥ പറച്ചിൽ, മലയാള പദ്യപാരായണം എന്നിവയായിരുന്നു പ്രധാന ഇനങ്ങൾ.
ഓ മാളോരെ, പാട്ടുപാടി നൃത്തം വെച്ച് കവലകളിൽ വേല കാട്ടി നാടു താണ്ടി വന്നു ചേർന്ന നാടോടി ഞാൻ.
മാനം ചുവന്നടി പെണ്ണേ ചിരുത്തേയി ജഗൻ പാടത്തിറങ്ങടി പെണ്ണാളേ. ജഗൻ കൊയ്യുമ്പോൾ പാടണ പാട്ടില് ചിറമ്മൽ ചാത്തൂന്റെ കഥ പാടടി. നിങ്ങൾ കൊയ്തൊരു പാടങ്ങളെല്ലാം നിങ്ങളതായൊരു വീരകഥ.
വിവിധ ഇനങ്ങളിലായി അഞ്ഞൂറ്റി അൻപത് വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുത്തു. ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയ ഹൗസുകൾക്കും വ്യക്തിഗത സമ്മാനങ്ങൾ നേടിയവർക്കും പ്രത്യേക യോഗത്തിൽ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും നൽകുമെന്നും സമയബന്ധിതമായി കലോത്സവം വിജയകരമായി നടത്താൻ സാധിച്ചുവെന്നും സ്കൂൾ ചെയർമാൻ സി ഷാജി പറഞ്ഞു.
തങ്കെടുത്തുക തരികെടുത്തുക തത്തി തങ്കെടുത്തുക തരികെടുത്തുക തങ്കെടുത്തുക തരികെടുത്തുക തക തരികെടുത്തുക ധീം തങ്കെടുത്തുക തരികെടുത്തുക തക തരികെടുത്തുക ധീം തങ്കെടുത്തുക തരികെടുത്തുക തക തരികെടുത്തുക ധീം തത്തി.
സഹിതം കൃഷ്ണ മക്രൂരശ്ചന്ദനസ്തി പരമാനന്ദേ നന്ദമുകുന്ദേ പരമാനന്ദേ മുകുന്ദേ പരമാനന്ദേ നന്ദമുകുന്ദേ പരമാനന്ദേ.
കൂടാതെ ഓഫ് സ്റ്റേജ് മത്സര പരിപാടികൾ ഓണാവധിക്ക് ശേഷം നടത്തുമെന്നും അറിയിച്ചു. കലോത്സവ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി വിജയികളാകുന്ന വിദ്യാർത്ഥികളെ ഒക്ടോബർ മൂന്നാം വാരം ചാത്തന്നൂർ കാരങ്കോട് വിമല സെൻട്രൽ സ്കൂളിൽ നടക്കുന്ന കൊല്ലം സഹോദയ കലോത്സവത്തിൽ പങ്കെടുപ്പിക്കുമെന്നും സ്കൂൾ ചെയർമാൻ പറഞ്ഞു.
സത്യവും ധർമ്മവും സമാധാനവും മനോഹാരിതയും കൈകോർത്ത് നിൽക്കുന്ന ഭൂമിദേവിയുടെ നേർനെറ്റിലെ നക്ഷത്രം എന്റെ കൊച്ചു കേരളം. അവിടേക്ക് എനിക്ക് ഒരിക്കൽ കൂടി പോകണം, ജീവിക്കണം. അതിനുവേണ്ടി നിങ്ങൾ എന്നെ അനുഗ്രഹിച്ചയച്ചാലും. ആഹാ, എത്ര സുന്ദരം, എത്ര ശാന്തം! ഈ ശാന്തമായ ഭൂമിയെക്കുറിച്ചാണോ ഇങ്ങനെ അധിക്ഷേപം പറയുന്നത്?
കഴിഞ്ഞ വർഷം സ്കൂളിൽ നിന്ന് പുഴയെ കുറിച്ച് പഠിക്കാൻ ഇവിടെയായിരുന്നില്ലേ കൊണ്ടുവന്നത്? വനവാസകാലത്ത് പാഞ്ചാലിക്ക് നീരാടാൻ പാണ്ഡവർ കുത്തിയ പുഴ. ഇപ്പോൾ നോക്ക്, പ്ലാസ്റ്റിക്കും മാലിന്യവും നിറഞ്ഞ് ഒരു രോഗിയായി. ആതിരെ എവിടെയാ എനിക്കിത്തിരി വെള്ളം കിട്ടുക?
ദോ, തന്നോടല്ലേ പറഞ്ഞത് അവിടെ വെക്കാൻ പറഞ്ഞേ? സിസ്റ്ററേ, സെക്യൂരിറ്റി! മിണ്ടി പോരുത്. ഇവിടുത്തെ പോലീസും സെക്യൂരിറ്റി എല്ലാം ഞാൻ തന്നെയാ. ഇതവള് തന്നെയാ, ഞാൻ കരുതി വെച്ച അവള് തന്നെ.
പ്രിൻസിപ്പൽ ലീന ശങ്കർ, വൈസ് പ്രിൻസിപ്പൽമാരായ വിനീത R Pillai, Sheeja B Nair, chief coordinator Ashna Rajan, academic chairman Sajeev Chandran, ഒബ്സർവർമാരായ ശ്രുതി വിജയൻ, കവിതാ രാജൻ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.